Hi all. നിങ്ങളിൽ പലരും ഈ hypnosis അല്ലെങ്കിൽ hypnotism എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ ഈ hypnosis അല്ലെങ്കിൽ hypnotism പഠിച്ചിട്ടിപ്പോൾ 6 വർഷം ആകുന്നു. ഇപ്പോഴും ഹിപ്നോട്ടിസത്തിലെ കാര്യങ്ങൾ പഠിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇതിനോടകം നിരവധി ആൾക്കാരെ ഹിപ്നോസിസിന് വിധേയരാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സാധാരണ രീതിയിലുള്ള സ്ട്രെസ്സ്, ആങ്സൈറ്റി എന്നിവയൊക്കെ അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് ആ അവസ്ഥ മറികടക്കാൻ hypnosis മികച്ചൊരു ടൂളാണെന്ന് നിസ്സംശയം പറയാം. എന്നാൽ എൻ്റെ പരിചയക്കാർ, കൂട്ടുകാർ എന്നിവരൊക്കെ ഈ അവസ്ഥയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ ജസ്റ്റ് ഒന്ന് hypnosis ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ പലരും സമ്മതിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ തെറ്റിദ്ധാരണ ഈ ടൂള് മറ്റുള്ളവരുടെ മനസ്സിലെ രഹസ്യങ്ങൾ ചോർത്താനുള്ള ഒരു ഉപാധിയാണെന്നാണ്. എന്നാൽ യഥാർത്ഥം അങ്ങനല്ല. ഇത് മറ്റുള്ളവരുടെ മനസ്സിലെ രഹസ്യം ചോർത്തുന്ന ടൂളല്ല, മറിച്ച് നമ്മുടെ ഉപബോധ മനസ്സിൽ മാറ്റങ്ങൾ വരുത്തി നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ശക്തമായ ടൂളാണ്. Okay, thank you all, love you all.